എനിക്ക് അഭിനയിക്കാൻ അറിയത്തില്ല, പക്ഷെ അതൊന്നും എനിക്ക് വിഷയമല്ല. അതൊക്കെ ഞാനിങ്ങനെ കാറ്റി പറത്തുകയാണ് സുഹൃത്തുക്കളെ.
ഈ സീസൺ സെവനോട് കൂടി ഇനി നിർത്തുമോന്ന് പോലും അറിയാൻ പറ്റത്തില്ല. എന്താന്ന് വെച്ചാൽ അതുപോലൊരു മുതലാണ് ഇപ്പോൾ അകത്തോട്ട് കയറിപ്പോയിരിക്കുന്നത്. അടുത്ത അഭിനയം ബിഗ് ബോസിലാണ്. ബിഗ് ബോസിലാണ് രേഷ്മ പി തങ്കച്ചന്റെ അടുത്ത അഭിനയം. ഏറ്റവും ബെസ്റ്റ് സീസൺ എൻ്റെ അഭിപ്രായത്തിൽ സീസൺ ഫോർ ആയിരുന്നു. സീസൺ ഫോർ പോലൊരു സീസൺ ഇതുവരെ വന്നിട്ടില്ല. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ സീസൺ. ഇങ്ങനൊക്കെ ട്രെയിലേഴ്സ് വന്ന് ട്രെയിലർ വന്നിട്ടുണ്ട്, നമ്മളെല്ലാം വിശ്വസിച്ച് കണ്ടിട്ടുണ്ട്, ഒന്നും നടന്നിട്ടില്ല. ഏതെങ്കിലും പെണ്ണുങ്ങൾ ലാലേട്ടാ സുഖമാണോ, ആ ഡ്രസ്സ് കൊള്ളാം കേട്ടോ, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവിടെ കഴിഞ്ഞു. ലാലേട്ടനെ ലാലേട്ടൻ തന്നെ കാത്തോണം, ബിഗ് ബോസിനെ ബിഗ് ബോസ് തന്നെ കാത്തോണം. നമസ്കാരം, കണക്റ്റിംഗ് മീഡിയയിലേക്ക് സ്വാഗതം. എന്തായാലും നിങ്ങളൊക്കെ അറിഞ്ഞു കാണും ആ സന്തോഷ വാർത്ത, നമ്മളുടെ Renu Sudhi Bigg Boss season സെവനിലേക്ക്. ഒരു കാര്യമില്ല, ഇതിനകത്ത് പേടിക്കേണ്ടത് ആരാണെന്ന് അറിയാമോ? ഈ ബിഗ് ബോസ് ക്രൂ മെമ്പേഴ്സും ബിഗ് ബോസും ലാലേട്ടനും. ഒരു സംശയവും വേണ്ട, ഇതിനകത്ത് ഇവരെല്ലാം പെടാപ്പാട് പെടാൻ പോകാൻ കിടക്കുന്നതേ ഉള്ളൂ. വെളിയിലത്തെ ക്യാരക്ടർ അനുസരിച്ച് ഉള്ളിലോട്ട് പോയാൽ നമുക്ക് ഏകദേശം ഒന്ന് ഊഹിക്കാൻ പറ്റും അവിടെ എന്തൊക്കെ കാട്ടിക്കൂട്ടും എന്നുള്ളത്. എനിക്ക് തോന്നുന്നത് കൂടുതൽ സെന്റിമെന്റൽ ആയിരിക്കും. സെന്റിമെന്റൽ വർക്കൗട്ട് ചെയ്യാനായിരിക്കും ഏറ്റവും കൂടുതലും ഈ Renu Sudhi ശ്രമിക്കുന്നത്. അത് പ്ലാൻ ചെയ്ത് പോകുന്നതായിരിക്കാം, പക്ഷെ അതൊന്നും നടക്കത്തില്ല. എന്നാലും ഞാൻ പറയുക, നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഗെയിം വരാതിരിക്കുന്നേ ഉള്ളൂ, തുടങ്ങിയിട്ടില്ല. പക്ഷെ ഞാൻ തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ പറയാം, സെന്റിമെന്റൽ വർക്കൗട്ട് ചെയ്യും. വർക്കൗട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കിച്ചു, ഋതപ്പൻ, സുധി. ഓക്കെ, സുധിയുടെ കാര്യത്തിൽ ഏകദേശം എക്സ്പോസ് ആയതുകൊണ്ട് സുധിയിൽ അധികം കൈ കൊടുക്കത്തില്ല. പക്ഷേ ഈ കിച്ചുവിലും ഋതപ്പനിലും കൈ കൊടുക്കും. എന്ന് വെച്ചാൽ ഈ പിള്ളേരുടെ ഇമോഷണൽ വെച്ചായിരിക്കും ഈ ബിഗ് ബോസ് പ്രേ പ്രേമികളെ എല്ലാം കയ്യിലെടുക്കാൻ ശ്രമിക്കുന്നത്. വോട്ട് വേണമല്ലോ അവിടെ നിൽക്കണമെങ്കിൽ. എത്ര വലിയ സെലിബ്രിറ്റി ആണെങ്കിലും one million two million videos ആരെങ്കിലും കാണുന്നൊന്നും ഒരു വിഷയമല്ല. അവിടെ വോട്ടാണ്. ഇപ്രാവശ്യം എല്ലാം സുതാര്യമായിട്ടൊക്കെ നടക്കുമെന്നൊക്കെയാ പറയുന്നത്. ദൈവത്തിനറിയാം, അല്ലെങ്കിൽ നമുക്ക് കണ്ടറിയാം ഇത് തുടങ്ങിക്കഴിയുമ്പോൾ. എന്നുവെച്ചാൽ എല്ലാ പ്രാവശ്യവും ഇങ്ങനെയുള്ള പരസ്യങ്ങളും ഇങ്ങനെയുള്ള ഡയലോഗ്സ് ഉള്ള പരസ്യങ്ങളും ട്രെയിലേഴ്സ് ട്രെയിലറും ഒക്കെ വരാറുണ്ട്. ഇതെല്ലാം വിശ്വസിക്കാറുമുണ്ട് നമ്മൾ. പക്ഷെ ഇതിന് നേരെ വിപരീതമായിരിക്കും അവിടെ നടക്കുന്നത്. ഈ ലാലേട്ടൻ തന്നെ ലാലേട്ടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ ലാലേട്ടൻ അവിടെ തീർന്നു. അവിടെ വന്നിട്ട് ആരെങ്കിലും ലേഡീസ് ആരെങ്കിലും, ഞാൻ കുറ്റം പറയുമല്ലോ കേട്ടോ, ഞാൻ ബിഗ് ബോസ് ഷോയെ കുറിച്ചാണ് പറഞ്ഞത്, ലാലേട്ടനെ കുറ്റം പറയുന്നത്. ബിഗ് ബോസ് ഷോയിലെ ആങ്കറായ ലാലേട്ടനെ അങ്ങനെ അങ്ങനെ നിങ്ങൾ വിചാരിച്ചാൽ മതി. ഈ ബിഗ് ബോസ് ഷോ നേരത്തെ കണ്ടിട്ടില്ലാത്തവർക്ക് അത് അറിയത്തില്ലായിരിക്കാം, കണ്ടവർക്കറിയാം. അവിടെ എന്തെങ്കിലും വലിയ വിഷയങ്ങൾ നമ്മൾ വിചാരിക്കും ഇന്ന ഇന്നിന്ന കാര്യങ്ങൾ ലാലേട്ടൻ പോയി ചോദിക്കുമെന്ന് പറഞ്ഞ് എല്ലാവരും വന്ന് എപ്പിസോഡൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ഒന്നും ചോദിക്കത്തില്ല. മോളെ സുഖമാണോ, കഞ്ഞി കുടിച്ചോ, ചോറ് കുടി കഴിച്ചോ, ആ എങ്ങനെയുണ്ട് വിശേഷങ്ങളൊക്കെ, വീട്ടില് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ, ഏഹ് അല്ലെങ്കിൽ ഇവിടെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ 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 എന്ന് ചോദിച്ച് ഒരു നൈസ് മട്ടിൽ അങ്ങ് പോകുന്ന ഒരാളെ നമുക്ക് കാണാം. അതാണ് കഴിഞ്ഞ സീസണുകളിലെല്ലാം പരാജയത്തിന്റെയും കാരണം. അപ്പം Renu Sudhi അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, അല്ലെ അല്ലെങ്കിൽ രേണു അവിടെ എന്തെങ്കിലും കളിയിൽ എന്തെങ്കിലും മോശമാണെങ്കിൽ തന്നെ ചിലപ്പോൾ ലാലേട്ടൻ വന്ന് ചോദിക്കത്തില്ല. രേണുവിന്റെ വായി കയറി ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. രേണു എടുത്ത വായിക്ക് നമ്മളെ ഇത് കാണിച്ചോ, നിങ്ങൾ നിങ്ങൾ ആരാടോ എന്നോട് ചോദിക്കാൻ, നിങ്ങളാരാ എന്റെ ആ ഇതാണോ എന്ന് ചോദിച്ചു കളയും. എനിക്ക് ബിഗ് ബോസിലേക്ക് ഇന്ന് ഇന്ന് പോകുന്ന, ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ഫ്ലൈറ്റ് ഒക്കെ കയറി കാണുമെന്നാണ് പറയുന്നത്. ഈ പത്തരയ്ക്കാണ് ഫ്ലൈറ്റ് എന്നാണ് നമ്മൾ അറിഞ്ഞത് രാത്രി. അപ്പം ഇപ്പൊ വേറെ കയറി കാണും, അങ്ങോട്ട് പോയി കാണും. അപ്പം ഞാൻ ഈ പോകുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ, കൺഫേം ആയെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു ഒറ്റ ഡയലോഗുള്ളൂ, അതും ലാലേട്ടൻ്റെ ഡയലോഗ് തന്നെ. അധിപൻ സിനിമയ്ക്കകത്ത് ലാലേട്ടൻ്റെ ഒരു ഡയലോഗുണ്ട് ഈ ദൂരദർശൻ കേന്ദ്രത്തിൽ വിളിച്ചിട്ട്. ഏഹ് അപ്പൊ അതിനകത്ത് ചോദിക്കും താൻ ആരോടോന്ന് ചോദിക്കുമ്പം ഒരു ഡയലോഗ് അങ്ങോട്ട് പറയും, ഞാൻ നിന്റെ തന്തയാണോ തന്താന്ന്. പറയാൻ പറ്റത്തില്ല. ഈ ക്യാരക്ടർ വെച്ചിട്ട് അകത്തോട്ട് പോകുന്ന ഒരാളെ നമുക്ക് ഒരു കാരണവശാലും അളക്കാൻ പറ്റത്തില്ല. കൺട്രോ എന്ന് വെച്ചാൽ കൺട്രോൾ തെറ്റും അവിടെ പോകുമ്പം ഉറപ്പായിട്ടും. അവിടെ ഞാൻ പറഞ്ഞില്ല ഇരുപത്തിനാല് പേരോ ഇരുപത്തഞ്ചോ പേരോ അങ്ങോട്ട് കയറുന്നുണ്ട്. അതിലെല്ലാവരും പല പല സ്വഭാവക്കാരാ. അത് കുറഞ്ഞു കുറഞ്ഞു വരും. ഒരു ഇരുപത് പേരെ കൂട്ടിക്കോ, ഇരുപത് പേരുണ്ടെങ്കിൽ ഇരുപത് പേരുടെയും സ്വഭാവം ഇരുപത് രീതിയിലായിരിക്കും. അവരോടൊക്കെ പിടിച്ചു നിൽക്കാൻ നമ്മളുടെ യൂട്യൂബ് മഞ്ജു വാര്യർക്ക് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അവിടെ പല ചോദ്യങ്ങൾ ഉയരും, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമാവും. അതിലൊക്കെ ഈ തന്തവിളിയൊക്കെ പ്രതീക്ഷിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ലാ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് ലാലേട്ടനും ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സും ആ ബിഗ് ബോസും ഒക്കെയാണ്. പിന്നെ കൺസെഷൻ റൂമിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ നടക്കുന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും കണ്ടറിയാം. എന്താ എൻ്റെ ഒരു നിഗമനത്തിൽ ഒരു പോസിറ്റീവ് കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഈ ക്യാരക്ടർ വെച്ചിട്ടാണ് ഉള്ളിൽ പോകുന്നതെങ്കിൽ ഒരിക്കലും ഒരു പോസിറ്റീവ് ആവും തോന്നുന്നില്ല. പിന്നെ പോസിറ്റീവ് ആയാൽ നല്ലത്. ഞാൻ ഈ പറഞ്ഞ പോലെ ഇമോഷണൽ ഡ്രാമ ഒക്കെ ഇറക്കുവാണെങ്കിൽ അത് പൊട്ടിപ്പോത്തേ ഉള്ളൂ, ആദ്യമേ പൊട്ടിപ്പോവും. എന്താണെന്ന് വെച്ചാൽ കിച്ചുവിന് കുറച്ച് ഫാൻസ് ഉണ്ട്. ആ ഫാൻസിന്റെ വോട്ടുകൾ ഓട്ടോമാറ്റിക്കായിട്ടും ഈ രേണു സുധിക്കേ പോകത്തുള്ളൂ. ആ രേണു അപ്പം രേണു സുധിക്ക് അത് അറിയാം. അതുകൊണ്ട് എന്താണ് കൂടുതലും കിച്ചുവിനെ ആയിരിക്കും ടാർഗറ്റ് ചെയ്യുന്നത്. കിച്ചുവിനെ വെച്ച് കളിക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ കിച്ചുമോൻ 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 എന്ന് പറഞ്ഞാൽ അതൊക്കെ വെളിയിലൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഓരോരുത്തർ വന്ന് ഓരോന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പം ബിഗ് ബോസിനകത്ത് കയറി കഴിഞ്ഞ് ഓരോ ഡയലോഗ് അടിക്കുമ്പോഴേ ബാക്കിയുള്ള ആൾക്കാർ കൂടെ വരത്തുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പം ഈ വെളിയിൽ എന്താണ് നടക്കുന്നതെന്ന് അകത്തിരിക്കുന്ന ആൾക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്, അകത്തിരുന്ന് ഇങ്ങനെയൊക്കെ വിളിക്കും, പക്ഷെ വെളിയിൽ അതിലും വലിയ കോൺട്രവേഴ്സികളൊക്കെ ആയിരിക്കും നടക്കുന്നത്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ സീസണിലുമാണ് ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. വെളിയിൽ പി ആർ ടീമിനെയും വോട്ട് ചെയ്യാനുള്ള ആൾക്കാരെ എല്ലാം സെറ്റ് ചെയ്തിട്ട് അകത്ത് പോകും. അകത്ത് പോകുമ്പോഴാണ് അവിടെ എങ്ങനെ പോയാലും രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇവരെല്ലാം യഥാർത്ഥ ഇവരുടെ എല്ലാം യഥാർത്ഥ സ്വഭാവം വെളിയിൽ വരും. വെളിയിൽ വരുമ്പോഴത്തേക്ക് ഇവരുടെ പാസ്റ്റും തപ്പി അതിന്റെ ഭൂതകാലവും ഭാവികാലവും എല്ലാം തപ്പി ആൾക്കാർ കൊണ്ടുവരും. ഞാൻ വെളിയിൽ ഏൽപ്പിച്ചിരിക്കുന്നത് കൊണ്ട് എല്ലാം സേഫ് ആണെന്ന് വിചാരിച്ച് അവിടെ കളിക്കാൻ പോകും. പക്ഷെ വെളിയിൽ നടക്കുന്നത് മറ്റൊരു ഗെയിമായിരിക്കും. അവിടെ കളിക്കുന്നത് നല്ല രീതിയിലാണെങ്കിൽ നമ്മൾ നല്ലതെന്ന് പറയും, അത് നമ്മൾ ആദ്യം മുതലേ പറയുന്നുണ്ട്. പക്ഷേ അവിടെ കളിക്കുന്നത് മോശമായിട്ടാണ് എങ്കിൽ നിങ്ങൾ വെളുപ്പിക്കാൻ നോക്കിയാലും വെളുക്കത്തില്ല. പിന്നെ ബിഗ് ബോസിനോട് എനിക്ക് എപ്പോഴും പറയാനുള്ളത്, അവിടെ നൂറോളം ക്യാമറകൾ നൂറ്റമ്പതോളം ക്യാമറകളുണ്ടെന്നാണ് പറയുന്നത്. ആ ക്യാമറകളൊക്കെ രേണുസുധിയിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക.
കാരണം വേറൊന്നുമല്ല, ക്യാമറയുടെ മുന്നിലല്ലാതെ പറ്റത്തില്ല, പുള്ളി ക്യാമറ ഇല്ലാതെ പറ്റത്തില്ല. എന്താന്ന് വെച്ചാൽ ഒരു സുധിയുടെ മരണശേഷം ഏകദേശം ഈ ഫീൽഡിലൊക്കെ ഇറങ്ങിയത് പിന്നെ ചുറ്റിനും എപ്പോഴും ക്യാമറയും ഒക്കെ കണ്ട് കണ്ട് ഇറങ്ങി വന്ന ആളാണ്. അതായത് ബിഗ് ബോസിന് എന്താകുമെന്ന് നമുക്ക് കണ്ടറിയണം. ബിഗ് ബോസ് ബിഗ് ബോസിനെ ബിഗ് ബോസ് തന്നെ സൂക്ഷിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ ഇന്ന് രണ്ട് മൂന്ന് വീഡിയോസ് കണ്ടു. അഭിനയ കുലപതിയായ ഉർവശി അവാർഡ് വരെ വാങ്ങിക്കാൻ കഴിവുള്ള ഒരു Renu സുധിയെ ഞാൻ കാണിച്ചു തരാം. എന്താണ് അഭിനയം നോക്കിക്കേ. നിങ്ങൾക്കിത് കാണുമ്പോൾ എന്താണ് തോന്നുന്നതെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. ഞാനിപ്പോൾ ഒരു വീഡിയോ കാണിക്കാം. അതിനകത്ത് പ്രതീഷിനോടൊരു കാര്യം ചോദിക്കുന്നുണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പ്രതീഷിന്റെ ആക്ഷനാണ്. ഏഹ് പിന്നെ Renu Sudhi പറയുന്നത് എന്താണെന്ന്, നെഗറ്റീവ് പറയുന്നവരെ കുറിച്ച്.
നെഗറ്റീവ് പറയുന്നവര് അല്ലേ പ്രതീക്ഷ? കുറെ നെഗറ്റീവ് വോളികൾ ആണ് എനിക്ക് അഭിനയിക്കാൻ അറിയത്തില്ല. പക്ഷെ അതൊന്നും എനിക്ക് വിഷയമല്ല. അതൊക്കെ ഞാനിങ്ങനെ കാറ്റി പറത്തുകയാണ് സുഹൃത്തുക്കളെ.
ആടോ ഇങ്ങനെ നെഗറ്റീവ് വോളികളെ നെഗറ്റീവ് പറയുന്നേ, അഭിനയിക്കാൻ അറിയത്തില്ലെന്ന്. അടുത്ത ഉർവശി അവാർഡിന് പരിഗണിക്കുന്ന ഒരു നടിയാണിത്, യൂട്യൂബ് മഞ്ജു വാര്യർ. അഭിനയം നിങ്ങൾ നേരത്തെ കണ്ടല്ലോ. ആ അഭിനയം നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. നിങ്ങൾ കണ്ടുപഠിക്കുക. എന്നിട്ട് ചുമ്മാ നെഗറ്റീവ് അടിച്ചോളുക. ഇങ്ങനൊക്കെ ആരഭിനയിക്കും? നോക്ക് റാമ്പ് ഒക്കെ. ഓ എന്റെ പൊന്നോ, കണ്ടോ ആ കയ്യൊക്കെ ഇതെന്താ സംഭവം എന്നൊന്നും മനസ്സിലായി. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നുള്ളത് നിങ്ങൾ എനിക്കൊന്ന് കമന്റ് ചെയ്യണം. എനിക്ക് കുറെ കാര്യങ്ങൾ ഫീൽ ചെയ്തു, പക്ഷെ അതിവിടെ പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പം ചുരുക്കം പറഞ്ഞാൽ ഈ റിവ്യൂവേഴ്സ് എല്ലാം ആഗ്രഹിച്ച കാര്യമാണ് Renu Sudhi ബിഗ് ബോസിലേക്ക് കയറണം എന്നുള്ളത്. എന്തായാലും ബിഗ് ബോസിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മളത് പറയാൻ കാര്യം ഈ കൂടുതലും യഥാർത്ഥ സ്വഭാവം ഇനിയും വെളിയിൽ വരാനുണ്ട് എന്നുള്ളതാണ്. ആ യഥാർത്ഥ സ്വഭാവം ഉറപ്പായിട്ടും വെളിയിൽ വരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അപ്പം നമുക്ക് ആ എന്താണ് Renu സുധിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ എന്താണ് Renu സുധിക്ക് അവിടെ കാട്ടാനുള്ളത്, എന്തൊക്കെയാണ് അവിടെ ഗെയിം കളിക്കാനുള്ളത്, ഇത്രയും നെഗറ്റീവുകളൊക്കെ കേട്ടിട്ട് പോകുന്ന ആളാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു പ്ലാറ്റ്ഫോം അതിനുപയോഗിക്കാൻ പറ്റും, ഇതിനെല്ലാം ഉള്ള മറുപടിക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിനകത്തൊരു ഇതിനകത്തൊരു അപകടം ഒളിഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അബദ്ധത്തിലെങ്ങാനും അവിടെ എന്ന് വെച്ചാൽ ഒന്നും കട്ട് ചെയ്യത്തില്ല, Renu സുധിയുടെ ഒരു സാധനം കട്ട് ചെയ്യില്ല. അപ്പൊ ഈ Renu സുധിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് അബദ്ധത്തിൽ ആരെങ്കിലും കുറിച്ച് വന്നു കഴിഞ്ഞാൽ അവരിവിടെ വടിയെടുത്തുകൊണ്ടിറങ്ങും. വെച്ചാൽ അവരുടനെ അതിൻ്റെ ഉള്ള ഉത്തരം അവർ തന്നെ ഇന്റർവ്യൂ വഴിയോ വോയിസ് വഴിയോ ഒക്കെ ഓരോരുത്തർക്ക് കൊടുക്കും, അത് വെളിയിൽ വരും. അപ്പൊ എങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല, അതിനകത്ത് മിണ്ടിയേ പറ്റൂ. അപ്പൊ മിണ്ടുമ്പോൾ ഓരോരോ സംഭവങ്ങൾ വെളിയിൽ വരും. അതാണ് ഞാൻ നേരത്തെ പോലെ ആദ്യം പോലെ പറയുന്നത്, എക്സ്പോസ് ആവും എക്സ്പോസ് ആകും എന്നുള്ളത്. Renu സുധിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് പറയാൻ പറ്റുന്നില്ല. ഇതെനിക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ട് ഉപയോഗിക്കാം, എനിക്ക് കുറെ കാര്യങ്ങൾ ധരിപ്പിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ആ കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് സത്യാവസ്ഥ എന്ന് തന്നെ നമ്മൾ അതിനെ അംഗീകരിക്കുക തന്നെ വേണം. തന്നെ വെളുപ്പിക്കാൻ താൻ തന്നെ ഉണ്ടാക്കുന്ന കഥകൾ മെനഞ്ഞുകൊണ്ട് വരികയാണെങ്കിൽ പണി പാളും. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ മെന്റലി ഈ ലേഡീസ് ആയിരിക്കും കൂടുതലും വീഴുന്നത്. എന്ന് വെച്ചാൽ മെന്റലി അവരുടെ അകത്തേക്ക് കയറുന്ന ഈ പിള്ളേരുടെ വിഷയങ്ങൾ പറഞ്ഞിട്ട് പണ്ടത്തെ കഥകൾ പറഞ്ഞിട്ട്, പണ്ടത്തെ കഥകൾ പറയുമ്പോൾ അതിനകത്ത് സുധിയുടെ കാര്യം പറയേണ്ടി വരും, ഈ പറഞ്ഞ വന്ന വീണയുടെ കാര്യം പറയേണ്ടി വരും, ഈ പറഞ്ഞ ആദ്യത്തെ ഭാര്യ ശാലിനിയുടെ കാര്യം പറയേണ്ടി വരും, ഈ സുധിയുടെ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ വിശദീകരിക്കേണ്ടി വരും. അവിടെ വിശദീകരിക്കുമ്പോഴുള്ള അപകടം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ അപകടം കിടപ്പുണ്ട്. എന്തായാലും ലാലേട്ടനെ ലാലേട്ടൻ തന്നെ കാത്തോണം, ബിഗ് ബോസിനെ ബിഗ് ബോസ് തന്നെ കാത്തോണം. ക്രൂ മെമ്പേഴ്സൊക്കെ എപ്പോഴും അലേർട്ടായിട്ടിരിക്കണം. അവിടെ എപ്പോഴും എന്തും സംഭവിക്കാം എന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, ഞാനൊരു ട്രോള് കണ്ടു കേട്ടോ. ആ മുപ്പത് സെക്കൻഡ് മുപ്പത്തഞ്ച് സെക്കൻഡേ ഉള്ളൂ. ആ ട്രോള് കണ്ടു കഴിഞ്ഞാൽ ചിരിച്ചൊരു വഴിക്കാവും. എന്നുവെച്ചാൽ കൃത്യമായിട്ട് ആ ട്രോളിൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. മുപ്പത്തഞ്ച് സെക്കൻഡേ ഉള്ളൂ, നിങ്ങളത് കാണുക.
നമ്മുടെ നാട്ടിൽ രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന്,
അവള് വരുന്നുണ്ടടാ, ഭ്രാന്തളകിയ വിത്ത് കളയെ പോലെ. എന്റെ കളരി പരമ്പര ദൈവങ്ങളെ, നോം എന്തായി കാണണേ? എന്തൊരു മറിമായം.
ഇവയ്ക്ക് പുറമെ ഞാൻ തന്നെ ഗവേഷണത്തിൽ കണ്ടെത്തിയ നാല് രസങ്ങൾ വേറെയുമുണ്ട്. ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
ഈ മനസ്ഥിതിയെ ഞാൻ അഭിനന്ദിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് എന്ത് പണി ചെയ്യാം?
ആരാ പറഞ്ഞത് രേഷ്മ പി തങ്കച്ചനെ അഭിനയിക്കാൻ അറിയത്തില്ലെന്ന്? അതിനുള്ള ഉത്തരം ഈ ട്രോളിൽ തന്നെയുണ്ട്. ഓക്കെ, നവരസങ്ങൾ മാറി മറിയുന്നുണ്ട്. ഇതൊക്കെ ശ്രദ്ധിക്കണം. ഞാൻ എൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കറക്റ്റ് എനിക്ക് ഈ Renu Sudhi ചെയ്യുന്ന പ്രവൃത്തികളും കാര്യങ്ങളും എല്ലാം കാണുമ്പോഴേ എനിക്ക് മനസ്സിലാകുന്ന ഒരൊറ്റ സിനിമ, മറ്റേ നമ്മുടെ ശ്രീനിവാസൻ അഭിനയിച്ച ഒരു പടം ഉണ്ടല്ലോ, സൂപ്പർ സ്റ്റാർ സരോജ് കുമാറിനെ. നിങ്ങൾക്കെല്ലാം ആരും മറക്കാൻ സാധ്യതയില്ല. എനിക്ക് സെയിം അതുപോലെ തന്നെ തോന്നുന്നത് ഫുള്ളായിട്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. തോന്നിയാൽ അത് കമന്റ് ചെയ്യണം കേട്ടോ. എന്നുവെച്ചാൽ സൂപ്പർ സ്റ്റാർ സരോജ് കുമാറില് ശ്രീനിവാസൻ ഒട്ടും അഭിനയിക്കാൻ അറിയത്തില്ല, അതേ രീതിയാണ്. സോ ശ്രീനിവാസന് ഡാൻസ് കളിക്കാൻ അറിയത്തില്ല, അതേ രീതിയാണ്. ശ്രീനിവാസന് അതിനകത്ത് എ ബി സി ഡി അറിയത്തില്ല അഭിനയത്തിന്റെ ആ സിനിമയിൽ. ഓക്കെ, പക്ഷെ അതേ ആറ്റിറ്റ്യൂഡാണ് നമ്മളുടെ Renu Sudhi ക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. നെഗറ്റീവുകൾ നെഗറ്റീവ് ആയിട്ട് എനിക്കാണോ അഭിനയിക്കാൻ അറിയാത്തതെന്ന്. ഇതൊക്കെയാണ് അഭിനയം എന്നാണ് വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും അടുത്ത അഭിനയം ബിഗ് ബോസിലാണ്. ബിഗ് ബോസിലാണ് രേഷ്മ പി തങ്കച്ചന്റെ അടുത്ത അഭിനയം. ആ അഭിനയം കാണാൻ നമ്മളും ഇങ്ങനെ ആകാംക്ഷാഭരിതരായിട്ടിരിക്കുകയാണ്. വെളുപ്പിക്കാൻ കുറച്ച് ആൾക്കാർ വേറെ ഇരിപ്പുണ്ട്. ഏഹ് അപ്പൊ കൃത്യമായിട്ട് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ നമ്മളൊക്കെ കൃത്യമായിട്ട്, ഞാനിപ്പം ഞാനിപ്പം ഇത്രയൊക്കെ പറഞ്ഞാലും അവിടെ പോയിട്ട് നമുക്കത് നാച്ചുറലായിട്ട് ഒറിജിനൽ ആണ് ഒറിജിനൽ ഒറിജിനൽ ആണെന്ന് തോന്നിയാൽ നമ്മൾ അതുപോലെ തന്നെ റിവ്യൂ ചെയ്യും. അല്ല അവിടെ പോയിട്ട് ഡ്രാമ കളിക്കുകയാണെങ്കിൽ നമ്മൾ ഡ്രാമ എന്ന് പറഞ്ഞ് തന്നെ നമ്മൾ റിവ്യൂ ചെയ്യും. അല്ലാതെ നമുക്ക് ആരെയും വെളുപ്പിക്കാനോ ആരെയും കറുപ്പിക്കാനോ ഒന്നുമല്ല. ഈ പറഞ്ഞ Renu Sudhi ചിലപ്പോൾ നെഗറ്റീവായ ആളായിരിക്കും. അകത്തോട്ട് പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യാം. അങ്ങനെ ഫീൽ ചെയ്താൽ നമ്മൾ അവരെ സപ്പോർട്ട് തന്നെ നമ്മൾ പറയും, നമ്മൾ അതിനെ കൃത്യമായ കാര്യങ്ങൾ പറയും. പക്ഷെ അതൊക്കെ ചാൻസ് കുറവാണ് ഇപ്പോഴത്തെ ഒരു സ്വഭാവത്തിന് ഇതൊക്കെ വെച്ചിട്ട്.
കുറവാണ്, ചാൻസ് വളരെ വളരെ കുറവാണ്. എന്താ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് കമന്റ് ചെയ്ത് പറയണം കേട്ടോ. അറിഞ്ഞിടത്തോളം ഈ ബിഗ് ബോസ് എന്ന ഷോ ഈ പ്രാവശ്യം കാണാത്ത കുറെ, ഈ ഏഴ് ആറ് സീസണും കാണാത്തവർ ഏഴാം സീസൺ കാണാൻ ചാൻസ് കൂടുതലാണ്. എന്ന് വെച്ചാൽ ഈ Renu Sudhi യുടെ ഇഷ്യൂ ഒക്കെ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് ഒരുപാട് പേര് കാണാത്തവരൊക്കെ ഈ പ്രാവശ്യം കാണുമെന്നുള്ളത് എൻ്റെ അടുത്ത് പറഞ്ഞവരുണ്ട് കേട്ടോ. ഈ കമന്റിന് താഴെയൊക്കെ വന്നിട്ട് ഞങ്ങൾ രേഷ്മ പി തങ്കച്ചനുണ്ടെങ്കിൽ അല്ലെ രേഷ്മ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഞങ്ങൾ ബിഗ് ബോസ് കാണത്തില്ല കാണത്തില്ല എന്ന് പറഞ്ഞ് കമന്റൊക്കെ ഇടും. ചുമ്മാതാ, അവരെല്ലാവരും കാണും, ആരും കാണാതൊന്നും ഇരിക്കത്തില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ഈ രേഷ്മയോടുള്ള ദേഷ്യം കൊണ്ടൊക്കെ എഴുതി വിടുന്നതാണത്. അത് അവർക്ക് തോന്നുന്ന ഒരു ഫീലാണ്. അവരവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇവരൊക്കെ കാണും, ആരും കാണത്തില്ലെന്നൊന്നും പറയണ്ട. അപ്പൊ കുറെ പേര് പുതുതായിട്ടും കാണും. അപ്പൊ അവർക്ക് ഈ പഴയ കാര്യങ്ങൾ അറിയത്തില്ല. ഏഹ് പഴയ ബിഗ് ബോസിൽ എന്തൊക്കെ നടന്നിട്ടുണ്ട്, ഇങ്ങനെയുള്ള ഡ്രാമാസ് ഒക്കെ നടന്നതൊന്നും അറിയത്തില്ല. പക്ഷെ നമ്മളത് കൃത്യ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു തരാം തുടങ്ങി കഴിയുമ്പോൾ അവിടുത്തെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട്. പിന്നെ അതിനകത്ത് കുറെ നല്ല ഗെയിമേഴ്സ് ഉണ്ട് കേട്ടോ. ഈ പ്രാവശ്യം കുറെ നല്ല ഗെയിമേഴ്സ് ഉണ്ട്. ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടാകും ബിഗ് ബോസിൽ എന്നാണ് ലാലേട്ടന്റെ പ്രോമോയിലൊക്കെ വന്ന് പറയുന്നത്. എല്ലാ പ്രാവശ്യവും ഇങ്ങനെയൊക്കെ വന്ന് ഈ പ്രൊമോയിലൊക്കെ പറയുന്നത് കൊണ്ട് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. പഴയ പോലെ തന്നെ ആയിരിക്കും. പഴയ പോലെ ആണെങ്കിൽ പിന്നെ ഇത് പൂട്ടിക്കെട്ട് വീട്ടിൽ പോകാന്ന് മാത്രമേ ഉള്ളൂ. ഇനി ആരും അങ്ങനെയൊന്നും പിന്നെ കാണാൻ ചാൻസ് കുറവാണ്. ഇപ്രാവശ്യം പിന്നെ ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് കാണും. അതിന് ഈ ശനിയും ഞായറുമുള്ള ലാലേട്ടന്റെ പെർഫോമൻസ് അനുസരിച്ചിരിക്കും ബാക്കിയുള്ള ആൾക്കാർ കാണുന്നതും അതിന്റെ നെഗറ്റീവ് ഓർ പോസിറ്റീവ് നമുക്ക് മനസ്സിലാവുന്നത്. സാറ്റർഡേ സൺഡേ വരുന്ന മോഹൻ ലാലേട്ടന്റെ ആ പെർഫോമൻസ് ആണ് എല്ലാവരും ലാലേട്ടൻ അങ്ങനെ ചോദിച്ചല്ലോ അല്ലെങ്കിൽ ഇങ്ങനെ ചോദിച്ചല്ലോ എന്ന് പറയുന്നത്. ചില കാര്യങ്ങളൊന്നും ചോദിക്കാറ് പോലും ഇല്ല. നമ്മൾ വിചാരിക്കും ഇപ്പൊ ചോദിക്കും ഇപ്പൊ ചോദിക്കുന്നു. അവിടെ പോയിട്ട് നേരെ നമ്മൾ ചോദിക്കാൻ വിളിക്കുമ്പോൾ ഇന്ന ആളെ വിളിച്ചു നിർത്തിയിട്ട് മോളെ എങ്ങനെയുണ്ട് സുഖമാണോ എന്ന് ചോദിക്കും, കഴിഞ്ഞു. അല്ലെങ്കിൽ അവിടുന്ന് ഏതെങ്കിലും പെണ്ണുങ്ങൾ ലാലേട്ടാ സുഖമാണോ, ആ ഡ്രസ്സ് കൊള്ളാം കേട്ടോ, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവിടെ കഴിഞ്ഞു. ഞാൻ കുറ്റം പറഞ്ഞതല്ല, ഇതൊക്കെ ബിഗ് ബോസിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ആറാമത്തെ സീസൺ വരെ ഏറ്റവും ബെസ്റ്റ് സീസൺ എൻ്റെ അഭിപ്രായത്തിൽ സീസൺ ഫോർ ആയിരുന്നു. സീസൺ ഫോർ പോലൊരു സീസൺ ഇതുവരെയും വന്നിട്ടില്ല. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ സീസൺ. അത് എത്ര പേര് ഈ ആറ് സീസണിലും ആരൊക്കെ കപ്പടിച്ചു എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും സീസൺ ഫോർ പോലെ മനുഷ്യനെ ഇത്രയും ഇമോഷണലായി പിടിച്ചിരുത്തിയ ഒരു സീസൺ ഇതുവരെയും ഉണ്ടായിട്ടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ മാൽ പ്രാക്ടീസ് ഉണ്ടാകും എന്ന് പറയുന്നുണ്ട് ബിഗ് ബോസിനകത്തെ. ഒരാളെ നിർത്താൻ വേണ്ടിയിട്ട് ചില സമയങ്ങളിൽ ഇന്ന ആളെ ചിലപ്പോൾ ആ വോട്ടൊന്നും കാണത്തില്ല. ആൾക്കാർക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് വെളിയിൽ പോയാൽ മതി എന്ന് പറഞ്ഞിരിക്കുമ്പോഴായിരിക്കും നല്ല ഗെയിമേഴ്സിനൊക്കെ വെളിയിടും, ഇവരെ സംരക്ഷിക്കുന്ന ഒരു പരിപാടിയൊക്കെ നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു, ഇല്ലെന്നൊന്നും പറയണ്ട, അതൊക്കെ തെളിഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ ഇപ്രാവശ്യം ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും പറഞ്ഞത്. മോഹൻലാൽ ലാലേട്ടൻ തന്നെ മാറിയെന്നാ പറയുന്നത്. ഏത് രീതിയിൽ മാറിയെന്നൊക്കെ ഇനി കണ്ടറിയണം. ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ മാറി മാറിയെന്ന് പറഞ്ഞ് വന്ന് സ്റ്റേജിൽ കയറി കഴി അവിടെ വന്ന് കയറി കഴിയുമ്പം ശനിയാഴ്ച സാറ്റർഡേയും സൺഡേയും കയറി കഴിയുമ്പം എന്തൊക്കെ പറയുമോ എന്തൊക്കെ കാണും. ഇപ്പോഴത്തെ ഇപ്പൊ വരുന്ന ട്രെയിലറൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ലാലേട്ടൻ തകർത്ത് അടിച്ച് നിരത്തി കളയുമെന്നൊക്കെ. ഞാൻ നിങ്ങളോട് ഇപ്പോഴും പറയുക, ഈ സീസണൊക്കെ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, ഇതിനു മുമ്പും പല സീസണുകളിലും ഇങ്ങനെയൊക്കെ ട്രെയിലേഴ്സ് വന്ന് ട്രെയിലർ വന്നിട്ടുണ്ട്, നമ്മളെല്ലാം വിശ്വസിച്ച് കണ്ടിട്ടുണ്ട്, ഒന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം മാറ്റങ്ങൾ ഉണ്ടാകുമായിരിക്കാം. മാറ്റങ്ങൾ ഉണ്ടായാൽ നല്ലത്. സിസ്റ്റർ ബ്രദർ പാസം, അതുപോലെ ലവ് കോംബോ, അതുപോലെ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് പോകെ പോകെ പറയാം. അത് മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറയാം. എന്തായാലും ഞാൻ മറ്റൊരു വീഡിയോ കൂടെ ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾ വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നുണ്ട്. ഈ രേണുവിൻ്റെ വിഷയങ്ങൾ അതിനകത്ത് വരത്തില്ല. രേണുവിൻ്റെ വിഷയങ്ങൾ ഇവിടെ തീരുക. ഇനി ബിഗ് ബോസിലോട്ടാണ്. വെളിയിലത്തെ വിഷയങ്ങളൊക്കെ ഇവിടെ സ്റ്റോപ്പ് വെച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ബിഗ് ബോസിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത്. Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂ നമ്മളും ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. ഉറപ്പായും ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ ബിഗ് ബോസ് ഇനി കാണാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളെ കൂടെ സപ്പോ നമ്മുടെ ചാനലിനെ കൂടെ സപ്പോർട്ട് ചെയ്യുക. ഇനി ബിഗ് ബോസ് എന്താകുമോ എന്തോ, ഈ സീസൺ സെവനോട് കൂടി ഇനി നിർത്തുമോ എന്ന് പോലും അറിയാൻ പറ്റത്തില്ല. എന്താന്ന് വെച്ചാൽ അതുപോലൊരു മുതലാണ് ഇപ്പോൾ അകത്തോട്ട് കയറിപ്പോയിരിക്കുന്നത്. ലാലേട്ട, ലാലേട്ടനെ ലാലേട്ടൻ തന്നെ കാത്തോണം. ഇല്ലെങ്കിൽ അധിപൻ സിനിമയിൽ ലാലേട്ടൻ വിളിച്ച ഡയലോഗ് ഒക്കെ വിളിച്ചു കളയും അവിടെ അകത്ത് കയറിയിരുന്നിട്ട്. അതുപോലെ ബിഗ് ബോസ് ബിഗ് ബോസിനെ കാത്തോളുക. ഓക്കെ, അപ്പൊ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.